Hello hi. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു ഫ്രോക്ക് നൈറ്റി ആയിട്ടാണ്. അപ്പോൾ ദാ നെക്കിൽ ഇതുപോലൊരു നോട്ട് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്ക് സെൻറ്ററിലൊരു വി പോലെ വന്നിട്ടാണ് ഈ നോട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് അജറക് മെറ്റീരിയലിലാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി വന്നിട്ടുള്ളത്. പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അടിയിൽ ഇലാസ്റ്റിക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു നൈറ്റീനെ കുറിച്ച് പറഞ്ഞാൽ സൈഡിൽ രണ്ട് നോട്ടുണ്ട്, പിന്നെ അടിയിൽ ഫ്രില്ലും വരുന്നുണ്ട്. അപ്പോൾ വെറും 399 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് നമ്മൾ ഈ ഒരു നൈറ്റി കൊടുക്കുന്നത്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന നൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ XL സൈസാണ് കേട്ടോ. അപ്പോൾ XL size എല്ലാവർക്കും സംശയം ഉണ്ടാവും എങ്ങനെ എടുക്കും എന്നുള്ളത്. നമ്മുടെ ചെസ്റ്റ് റൗണ്ടിനേക്കാളും 4 ഇഞ്ച് കുറച്ചാണ് നമ്മൾ അളവ് എടുക്കേണ്ടത്. അതായത് അപ്പോൾ ഈ ഒരു XL size എന്ന് പറഞ്ഞാൽ 40-ലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു 36 37 ചെസ്റ്റ് വരുന്നവർക്ക് വരെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.